അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്ക് വളരെ പെട്ടെന്ന്, നമുക്ക് സമയമില്ല, ഒന്നിനും സമയമില്ല എങ്കിൽ, കുറച്ച് സമയമുള്ളൂ എങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു പക്കവട ഉണ്ടാക്കാൻ, വളരെ സിമ്പിളായി ഉണ്ടാക്കാനുള്ള ഒരു ചേരുവയാണ് ഞാനിവിടെ പറയുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ എൻ്റെ വീഡിയോക്ക് ഇതുവരെ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ ഇതിലധികം എണ്ണയും കുടിക്കാതെ നമുക്ക് നല്ല സോഫ്റ്റായ ഒരു പക്കവട ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നമ്മുടെ തൊഴിലുറപ്പ് കഴിഞ്ഞിട്ടില്ല, അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ പെട്ടെന്ന് റെഡിയാക്കിയതാണിത്. ഒരു മീഡിയം സൈസ് വലിയ ഉള്ളിയും കുറച്ച് കറിവേപ്പിലയും വളരെ കുറച്ച് മല്ലിച്ചപ്പും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും നല്ലപോലെ ചെറുതായി കട്ട് ചെയ്ത് ചെറുതായി എല്ലാം കട്ട് ചെയ്ത് വെച്ചേക്കാണ്. എന്നിട്ട് നമ്മൾ കുറച്ച് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ട് പച്ചമുളകും ഇഞ്ചിയെല്ലാം ഞാൻ കട്ട് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. ഉള്ളിയെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടാണ്, കുറേ ഉള്ളിയൊന്നും ഇട്ടിട്ടില്ല, ഒരു മീഡിയം സൈസ് വലിയ ഉള്ളിയാണ്. എന്നിട്ട് ഉപ്പും അതുപോലെ ബേക്കിംഗ് സോഡ ഉണ്ടല്ലോ അപ്പക്കാരം, അത് ഇത്തിരി ഇട്ടിട്ട് നല്ല പോലെ കൈ വെച്ചിട്ട് കുഴച്ച് കൊടുക്കുക. നല്ല പോലെ ഒന്ന് തിരുമ്മി കുഴച്ചെടുത്താൽ നമ്മൾ ആ മാവിൽ മാവ് ആ പക്കവടയുടെ മാവ് കഴിക്കുമ്പോൾ നല്ല ഒരു ടേസ്റ്റായിരിക്കും കേട്ടോ. ഇനി കൈ വെച്ചിട്ട് ഞാനിതൊന്ന് നല്ല പോലെ ഒന്ന് തിരുമ്മി കൊടുക്കണം. എന്നിട്ടാണ് നമ്മളതിലേക്ക് കടലമാവും മൈദപ്പൊടിയും കൂടി കൂട്ടി, കൂടുതൽ കടലമാവും വളരെ കുറച്ച് മൈദപ്പൊടിയും കൂട്ടിയിട്ട് ഇത് മാവ് കുഴച്ചെടുക്കുന്നത് കേട്ടോ. കൂടുതൽ കടലമാവാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച്, വളരെ കുറച്ച് കടലമാവ് ഇട്ടാണല്ലോ നമ്മൾ പക്കവട ഉണ്ടാക്കുക. അപ്പോൾ ചെറുതായിട്ട് എന്തെങ്കിലും പ്രാണികളോ ഒക്കെ ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതൊന്ന് തരിച്ചെടുക്കുന്നത്. ഒന്ന് ചെറുതായിട്ടൊന്ന് തരിച്ചെടുത്തിട്ട് ഇതും മൈദയും ഒരുമിച്ച് ഇട്ടിട്ട് മൈദ രണ്ട് മൂന്ന് ടേബിൾ സ്പൂണ് എന്ന രീതിയിലുള്ള ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ കടലമാവൊക്കെ ഇട്ടതിന് ശേഷം ഒരു മൂന്നാല് ടേബിൾ സ്പൂണുള്ളൂ കേട്ടോ ഞാനിതിലേക്ക് മൈദ ഇട്ടിട്ട് ഈ മൈദയും കൂടിയും കൂട്ടി നമ്മൾ നല്ലപോലെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ടാണ് കുഴച്ചെടുക്കുന്നത് കേട്ടോ. ഒന്നിച്ച് ആദ്യമേ കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് നമുക്കൊരു കട്ടിയുള്ള മാവായി കിട്ടണം. അല്ലെങ്കിൽ വെള്ളം ഏറിക്കഴിഞ്ഞാൽ നമ്മുടെ പക്കവടയിൽ എണ്ണ കണ്ടമാനം കുടിക്കും. അപ്പോൾ നല്ല കട്ടിയിൽ കുഴച്ചെടുത്താൽ എണ്ണ വളരെ കുറവായിരിക്കും. അത് നമ്മൾ ഫ്ലെയിം കുറച്ച് കുഞ്ഞ തീയിൽ വേവിച്ചെടുക്കും കൂടി വേണം കേട്ടോ. അപ്പോൾ ഞാൻ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചിട്ടാണ് ഇത് കുഴച്ചെടുക്കുന്നത്. ആദ്യം നമ്മളൊരു സ്പൂണോ ഒരു കയ്യിലോ എന്തെങ്കിലും വെച്ചിട്ട് നമ്മളൊന്ന് കുഴച്ചെടുക്കുക. എന്നിട്ട് പിന്നെ നമ്മളെ കൈ വെച്ചിട്ട് നല്ല പോലെ ഇത് ഞാൻ അപ്പക്കാരമാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. ആദ്യം ഞാൻ ഇട്ട് കൊടുത്ത് ഉപ്പായിരുന്നു. ഇപ്പം ഞാൻ അപ്പക്കാരം വളരെ കുറച്ച് അപ്പക്കാരമുള്ള ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ മാവിനനുസരിച്ച് ഉള്ള ഒരു അപ്പക്കാരമാണ് ഇട്ട് കൊടുത്തത്. ഇനി സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് എല്ലാ ഭാഗവും ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വളരെ കുറേശ്ശായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വെള്ളം ഒരു കണക്ക് നമുക്ക് കറക്റ്റ് പറയാൻ പറ്റില്ല, കാരണം ഓരോരുത്തരുടെ മാവിനനുസരിച്ച് ആയിരിക്കും. ഞാനിപ്പോൾ ഇത് കറക്റ്റ് അളവിലുള്ള മാവൊന്നുമല്ല എടുത്തുക്കണേ, കുറച്ച് മാവ് എടുത്തിട്ടാണ് ചുട്ടെടുക്കാൻ. ഞാൻ പറഞ്ഞല്ലോ പെട്ടെന്ന് നമ്മുടെ തൊഴിലുറപ്പുകാർക്ക് ചായക്ക് കടി പെട്ടെന്ന് ചുട്ടെടുക്കാൻ വേണ്ടി സമയം മൂന്നര ആയിട്ടുണ്ട്. നാല് മണിയാകുമ്പോൾ ഞാൻ കൊണ്ടു കൊടുക്കുന്നതാണ്. നമുക്ക് ഒരാഴ്ചയായിട്ട് അവർ നമ്മുടെ വീട്ടിൽ, ഞാനിതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു, അതിൽ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അവർക്ക് ഇന്നത്തെ നാല് മണി പലഹാരം ഇതാണ്, പക്കവടയാണ് ഞാൻ കട്ടൻ ചായയിലേക്ക്. ഇനി നമുക്കൊരു ഫുഡും കൂടി അവർക്ക് കൊടുക്കണം, സന്തോഷത്തിന് വേണ്ടിയിട്ട് നല്ലൊരു ഫുഡ് എന്തെങ്കിലും, ഒരു ഉച്ചയ്ക്കുള്ള ഭക്ഷണമോ അതല്ലെങ്കിൽ നാല് മണിക്ക് നമുക്ക് വല്ല ബീഫോ ചിക്കനൊക്കെ വെച്ചിട്ട് അവർക്ക് എന്തെങ്കിലും ഒന്ന് നമ്മൾ എല്ലാ വർഷം നമ്മുടെ വീട്ടിൽ എടുക്കുന്നതാണ്. ഈ നമുക്ക് സ്ഥലമൊക്കെ ഉള്ളതുകൊണ്ട് കൃഷി ഉള്ളത് കൊണ്ടും അങ്ങനെ തൊഴിലുറപ്പുകാർ വന്ന് എടുക്കാറുണ്ട്, പിന്നെ തൊഴിലുറപ്പ് പണി. അപ്പോൾ അവർക്ക് പണിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചോദിക്കുമ്പോൾ നമ്മൾ കൊടുക്കുന്നതാണ്. അവർക്ക് ഇപ്പോൾ ഇതേപോലെ സ്ഥലമില്ല, അവരുടെ വീട്ടിലൊക്കെ വന്നിട്ട് ജോലി ചെയ്യണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി പിന്നെ തോട് റോഡുകളൊക്കെ ചെയ്യാറുണ്ട് അവർ. അപ്പോൾ സ്ഥലങ്ങൾ കൂടുതലില്ലവർ എല്ലാവരുടെ വീട്ടിലൊക്കെ വന്ന് അവർ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ വന്ന് ചെയ്തതാ ചെയ്യണതാണ്. അപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഓരോ വർഷത്തിൽ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ള ഇതാണ്. അപ്പോൾ ഒരാഴ്ചയായിട്ട് നമ്മുടെ വീട്ടിലുണ്ട് ഇപ്പോൾ. ഇനിയപ്പോൾ അതിന് വേണ്ടി ഞാനിത് പെട്ടെന്ന് ചെയ്തെടുക്കാൻ വേണ്ടി അപ്പോൾ നല്ല പോലെ കുഴച്ച് നല്ല കട്ടിയുള്ള ഗ്രേവിയായ മാവാക്കി ഞാൻ ഇത് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ലൂസുള്ള മാവായ എണ്ണ നല്ല പോലെ കുടിക്കും. അപ്പോൾ ഞാനൊരു ചട്ടിയൊക്കെ വെച്ചിട്ട് ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. വെജിറ്റബിൾ ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. ഇതിലേക്ക് നമ്മൾ ചൂടായതിന് ശേഷം കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മൾ ഇത് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ചെറു ചെറുതാക്കിയിട്ടാൽ വളരെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ, പെട്ടെന്ന് തന്നെ ആയിക്കിട്ടും. ഞാനിപ്പോൾ അത്യാവശ്യം വലുപ്പത്തിലാണ്, നമുക്ക് അവർക്കൊക്കെ കൊടുക്കുമ്പോൾ കുറച്ചൊക്കെ വലുപ്പത്തിൽ കൊടുക്കുമ്പോൾ ചെറുതാക്കി ചുട്ടെടുക്കാൻ കുറേ സമയം വേണം. അപ്പോൾ ഞാനിത് ഒരു മീഡിയം വലിപ്പത്തിലാണ് ചുട്ടെടുക്കുന്നത്. നല്ല രുചികരമായ, നല്ല സ്പൈസിയായ, നല്ല ക്രിസ്പിയുമായ, എന്നാൽ ഉള്ളിൽ സോഫ്റ്റുമായ നല്ല ഒരു പക്കവടയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. നല്ല രുചികരമായി നമുക്ക് പെട്ടെന്ന് നമുക്കൊരു സ്നാക്സ് ഉണ്ടാക്കണം എന്ന് തോന്നിയാൽ, നാല് മണിക്ക് ഒരു കുട്ടികൾക്കൊരു കടി ഉണ്ടാക്കണമെന്നൊക്കെ തോന്നിയാൽ പെട്ടെന്ന് സമയമില്ല എങ്കിൽ നമ്മുടെ അടുത്ത് നമ്മുടെ മാവൊക്കെ ഉണ്ട് എങ്കിൽ, ചേരുവകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ ചിക്കൻ മസാലയൊക്കെ വേണമെങ്കിൽ കൂട്ടി കൊടുക്കാവുന്നതാട്ടോ. ഞാൻ ഇപ്പോൾ അതൊന്നും കൂട്ടിയിട്ടില്ല, അപ്പോൾ വേറെ രുചിയായിരിക്കും. ഇത് സാധാ നോർമൽ പക്കവടയാണ്. സാധാരണ നമ്മൾ ആദ്യമേ പണ്ടൊക്കെ ഇങ്ങനെയുള്ള പക്കവടകളാണ് ചുട്ടിരുന്നത്. ഇപ്പം നമ്മൾ പല രീതിയിലും ചുടാറുണ്ട്. ചിക്കൻ വെച്ചിട്ട് ചുടാറുണ്ട്, ചിക്കൻ മസാല ഇട്ടിട്ട് ചുടാറുണ്ട്, പല രീതിയിലും ചുടാറുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇത് നല്ല ഒരു സ്പൈസി ആയി കണ്ട് നല്ല എരിവിൽ നല്ല പച്ചമുളകും നല്ല എരിവുള്ള പച്ചമുളകൊക്കെ ഇട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുത്തിട്ട് നല്ല ടേസ്റ്റിലൊരു സാധാ നോർമൽ പക്കവടയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്നൊരു ഗസ്റ്റ് വരിക, അതല്ലെങ്കിൽ പെട്ടെന്ന് നമുക്കൊരു കടി ഉണ്ടാക്കണം തോന്നും, പെട്ടെന്ന് ചെയ്യാൻ പറ്റിയൊരു സ്നാക്സാണിത് കേട്ടോ. പെട്ടെന്ന് ചുട്ടെടുക്കാൻ പറ്റും. ഇത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യാൻ, ഫുൾ ഫ്ലെയിമിലിടരുത്. അപ്പോൾ പിന്നെ പുറമേ വേഗം കരിയും ചെയ്യും, ഉള്ളു വേവായും കിട്ടില്ല. കാരണം കട്ടിയിലാണ് ഞാനിത് മാവ് കുഴച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കൊരു മീഡിയം ഫ്ലെയിം ഇട്ടിട്ടേ ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ പക്കവടയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ തൊഴിലുറപ്പുകാരെ നമുക്ക് എന്നും സന്തോഷിപ്പിക്കാനോ എന്തെങ്കിലും ഒരു സ്നാക്സ് നാല് മണിക്ക് നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ അതിന് വേണ്ട സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ട് കുറച്ച് കറിവേപ്പില, അതുപോലെ കുറച്ച് പച്ചമുളകൊക്കെ ഇട്ടാൽ വളരെ ടേസ്റ്റായിട്ട്. പച്ചമുളകൊന്നും ഞാൻ ഇപ്പോൾ ഇടുന്നില്ല, കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് വറുത്ത് കോരി അതിലിട്ട് കൊടുക്കുന്നുണ്ട്. നല്ല രുചികരമായ ഒരു പക്കവടയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു പ്രാവശ്യം പെട്ടെന്ന് നമുക്കങ്ങനെ ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനിയും നല്ല വീഡിയോയുമായിട്ട് ഞാൻ ഇൻഷാ അല്ലാ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.